ഹലോ ചങ്ങാതിമാരെ, shefeeq varodaanേ. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഈ കാണുന്ന ഒരു ഓട് വർക്കിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഇത് നമ്മൾ ചെയ്തെടുത്തിട്ട് ഏകദേശം ഒരു വർഷത്തോളമായി നമുക്ക് വീഡിയോ ചെയ്യാനായിട്ടുള്ളൊരു ഗ്യാപ്പ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. നമ്മുടെ നാട്ടിൽ തന്നെ ചെയ്ത് കൊടുത്തിട്ടുള്ളൊരു വർക്കാണ്, പഴയ ഓട് വെച്ചിട്ട് ചെയ്ത് കൊടുത്തിട്ടുള്ളൊരു വർക്കാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വർക്ക് ചെയ്യുന്നതിൻ്റെ വിഷ്വലാണ് നിങ്ങൾ കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് കൂടെ ചെയ്തേക്കണേ. ഈ കാണുന്ന ഏരിയയിലാണ് നമുക്ക് വർക്ക് ചെയ്യാനുള്ളത്. ഏകദേശം ഒരു ആയിരത്തി ചില്ലറ സ്ക്വയർ ഫീറ്റ് വരുന്നുണ്ട്, ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റോളം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിനായിട്ട് കാലുകൾ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ കാലുകൾ മൂന്ന് മൂന്നിൻ്റെ സ്ക്വയർ ട്യൂബാണ് കയറ്റിയിട്ടുള്ളത് കേട്ടോ. ഒക്കെ കനമുള്ള പൈപ്പുകളാണ് എടുത്തിട്ടുള്ളത്, പതിനാറ് കെ ജി പൈപ്പാണ് എടുത്തിട്ടുള്ളത്. കാലുകളെല്ലാം നമ്മൾ പാരപ്പറ്റിലേക്ക് പ്ലേറ്റ് അടിച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ നമ്മൾ. അതിനുശേഷം നമ്മൾ ബോർഡർ കയറ്റിയിട്ടുണ്ട്. നാല് രണ്ടിൻ്റെ സ്ക്വയർ ട്യൂബാണ് നമ്മൾ കാലിൻ്റെ മുകളിലായിട്ട് ബോർഡറിന് എടുത്തിട്ടുള്ളത് കേട്ടോ. നാല് രണ്ട് വെച്ചിട്ട് തന്നെയാണ് നമ്മൾ മോന്തായം സെറ്റ് ചെയ്യുന്നതും അതുപോലെ തന്നെ കോടി സെറ്റ് ചെയ്യുന്നതും നാലുക്ക് രണ്ട് ഉപയോഗിച്ചിട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മോന്തായം കയറ്റാൻ വേണ്ടിയിട്ടേ ഒരു നാലുക്ക് രണ്ടിൻ്റെ സ്ക്വയർ ട്യൂബ് കൊണ്ട് തന്നെ രണ്ട് കുത്തുകളടിച്ച് പിടിപ്പിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ കോടിയുടെ നീളം വരുന്നത് ഇരുപത്തിമൂന്ന് അടിയോളം ഏകദേശം നീളം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു പൈപ്പിൽ നമ്മൾ നാലുക്ക് രണ്ടിൻ്റെ സ്ക്വയറിൽ നമ്മൾ ജോയിൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഡ്രസ്സ് സെറ്റ് ചെയ്തിട്ട് എയർ ഡ്രസ്സ് സെറ്റ് ചെയ്തിട്ട് അതിൽ നിന്ന് കോടി ഇറക്കല്ല ചെയ്യുന്നത് കേട്ടോ. നമ്മൾ മോന്തായം കയറ്റിയിട്ട് അതിൽ നിന്ന് കഴുക്കോലുകൾ ഇറക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. കോടിയും മോന്തായത്തിൽ നിന്ന് തന്നെ ഇറക്കുക ചെയ്യുന്നത്, അല്ലാണ്ട് എയർ ഡ്രസ്സ് അടിച്ചിട്ട് അതിൽ നിന്ന് കുത്തടിച്ച് ഇറക്കുകയല്ല ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കഴുക്കോലുകൾ സ്പിരിറ്റൊക്കെ ആക്കി സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിലേക്കുള്ള കോടികൾ നമ്മൾ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മളൊരു കട്ടിങ് വരുന്നുണ്ട്, അതിനെ നമ്മൾ ബോർഡറിനെ തള്ളിയിട്ടിട്ട് ഒരു ടൈ അടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളവിടെ ഒരു ചെറിയൊരു കഴുക്കോലിൽ ഇരുത്താനുണ്ട്. അപ്പോൾ ആ ഭാഗം കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇതുപോലെ നമ്മൾ കോടീൻ്റെ സൈഡിൽ അടിയിൽ കൂടെ ഒരു ഒന്നരക്ക് മുക്കാലിൻ്റെ പൈപ്പ് കൂടെ അടിച്ചിട്ട് ടൈ ആക്കി കൊടുത്തിട്ടുണ്ട്. മൊത്തത്തിൽ കൂട്ടിപ്പിടുത്തം വരുമ്പോൾ സ്ട്രോങ് ആയി കിട്ടും കേട്ടോ. മൂന്നിലൊന്ന് ഹൈറ്റ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. വീതിയുടെ മൂന്നിലൊന്ന് ഹൈറ്റാണ് നമ്മൾ ഇതിന് കൊടുത്തിട്ടുള്ളത്. ഓട് വർക്കല്ല, അത്യാവശ്യം നല്ല സ്ലോപ്പ് വരുന്ന രീതിക്കാണ് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കോടികൾ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നാല് സൈഡിലെ കോടികൾ നമ്മൾ കയറ്റി എടുത്തിട്ടുണ്ട്. കഴുക്കൂലുകളൊക്കെ സിംഗിളാണ് കേട്ടോ. മൂന്ന് കൊന്നര കോടി ബോർഡർ മാത്രമാണ് നാലുക്ക് രണ്ട്, മൂന്നായാണ് നാലുക്ക് രണ്ട് നമ്മൾ എടുത്തിട്ടുള്ളത്. ബാക്കിയൊക്കെ മൂന്ന് കൊന്നര പതിനാറ് കേജിൻ്റെ പൈപ്പാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. സാധാരണയായിട്ട് tile roofing ഇൻ്റെ വർക്കിന് ഒരു മീറ്ററൊക്കെയാണ് ഗ്യാപ്പ് കൊടുക്കലുള്ളത്. നമ്മളിവിടെ ഗ്യാപ്പ് ഒരു നാലടിക്ക് മുകളിൽ നമ്മൾ ഗ്യാപ്പ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കഴുക്കോലിൻ്റെ ഗ്യാപ്പ് അവർക്ക് ബഡ്ജറ്റ് എത്രത്തോളം കമ്മിയാവുന്നോ അത്രത്തോളം കമ്മിയാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതാക്കിയിട്ടുള്ളത്. പക്ഷേ പട്ടിക നമ്മൾ എടുത്തിട്ടുള്ളത് പതിനാറ് കേജിൻ്റെ ഏഴര കിലോ വരുന്ന പൈപ്പാണ് എടുത്തിട്ടുള്ളത് കേട്ടോ പട്ടികയ്ക്ക് മൊത്തം. അപ്പോൾ കുറച്ച് ഗ്യാപ്പ് കൂടി കഴിഞ്ഞാൽ നമുക്ക് തൂക്കമോ കാര്യങ്ങളോ പ്രശ്നങ്ങളോ ഒന്നും വന്നില്ല നമുക്ക് ഓടി വിരിക്കുമ്പോഴും. അപ്പോൾ അതൊക്കെ പെയിൻ്റ് അടിച്ച് ഗ്രേ കളർ പെയിൻറ്റാണ് അടിച്ചിട്ടുള്ളത് എപ്പോക്സിൻ്റെ. അപ്പോൾ അതടിച്ചിട്ട് നമ്മൾ പട്ടിക സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു സൈഡിൽ നിന്ന് നമ്മളത് ആ പട്ടിക അടിച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
നമ്മുടെ ഓടിൻ്റെ കറക്റ്റ് അളവ് വരുന്ന രീതിക്ക് നമ്മൾ തോതുണ്ടാക്കിയിട്ടേ അതിനനുസരിച്ചിട്ട് പട്ടിക നമ്മളിങ്ങനെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ അടി തുടങ്ങിയിട്ടുണ്ട്. നമ്മളിതിലേക്കുള്ള പ്രൊജക്ഷനേ ഒരുപാട് കൊടുത്തിട്ടില്ല. കാരണം അപ്പുറത്തെ സൈഡിൽ വേറെ വീടാണ് വരുന്നത്. രണ്ടരടിയോളം നമ്മൾ പ്രൊജക്ഷൻ കൊടുത്തിട്ടുള്ളൂ. അടിക്കൊരു മൂന്നടിക്ക് പുറത്തെങ്കിലും കൊടുക്കണമായിരുന്നു അവിടെ, എന്നാലാണ് നല്ല സ്ലോപ്പ് കിട്ട പ്രൊജക്ഷൻ കിട്ടുന്നുണ്ടായിരുന്നുള്ളൂ. പക്ഷെ നമുക്ക് കൂടുതൽ കൊടുക്കാൻ പറ്റിയില്ല ഇവിടെ. നമ്മുടെ പട്ടികടിക്കലൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇതുപോലെ ഒരു ചെറിയൊരു മുഖപ്പ് നമ്മൾ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഫ്രണ്ട് ഭാഗത്ത് ഒരു കാഴ്ച വരുന്ന ഭാഗത്തേക്കായിട്ട് നമ്മളൊരു സ്റ്റെപ്പ് വരുന്ന രീതിക്ക് മൂന്ന് കൊന്നരയും കൊണ്ടൊരു സ്റ്റെപ്പ് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് ഒന്നരയ്ക്ക് മുക്കാലും വെച്ചിട്ട്. അപ്പോൾ ഇതിൻ്റെ സെറ്റിങ് കംപ്ലീറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൽ ചെയ്തെടുക്കാനുള്ളതേ ഒന്ന് ഫുള്ള് വെൽഡ് ചെയ്യാനുണ്ട്, അതുപോലെ തന്നെ പെയിൻറ്റ് ടച്ച് ചെയ്യാനുണ്ട് കേട്ടോ. ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ വെൽഡ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, അതുപോലെ തന്നെ അതിൻ്റെ പെയിൻറ്റ് ടച്ചിങ്ങും ഒപ്പം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. കാരണം വെൽഡ് ചെയ്ത ഭാഗത്ത് നമ്മൾ ഫ്ലെക്സും കാര്യങ്ങളൊക്കെ തട്ടിയിട്ടേ പെയിൻറ്റ് ടച്ച് ചെയ്ത് കൊടുക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ പിന്നീട് അത് തുരുമ്പ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ആ ഒരു പരിപാടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വെൽഡിങ്ങിൻ്റെ പരിപാടി കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. പെയിൻറ്റ് ടച്ച് ചെയ്യാനുള്ളതൊക്കെ പെയിൻറ്റ് ടച്ച് ചെയ്ത് ക്ലിയർ ആക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൽ പാത്തി സെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. യൂറോ ഗാർഡിൻ്റെ സ്ക്വയർ പാത്തിയാണ് നമ്മളിതിലേക്ക് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ പാത്തി നമ്മൾ വൈറ്റ് കളറാണ് എടുത്തിട്ടുള്ളത് കേട്ടോ, സ്ക്വയർ. അപ്പോൾ അത് നമ്മൾ ഇതുപോലെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. മൊത്തം നാല് ഭാഗത്തും നമ്മൾ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്, പാത്തി സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ ഡ്രോപ്പുകൾ നമ്മൾ ഇടയിൽ മൂന്ന് ഡ്രോപ്പ് വരുന്ന രീതിക്ക് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ഡ്രോപ്പുകൾ കൂടുതൽ കയറ്റിയിട്ടുണ്ട് നമ്മൾ, വെള്ളം എവിടെയും നിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ ഫ്രെയിമിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമുക്ക് ഓടുകൾ സെറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ ഓട് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന പരിപാടിയാണ് ഈ കിടക്കുന്നത് കേട്ടോ. നമ്മുടെ ശശിയേട്ടനും ടീമാണ് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ അവർ ഒരു ദിവസം വന്ന് കംപ്ലീറ്റ് ഒറ്റ ദിവസം കൊണ്ട് തന്നെ കയറ്റി മൂലൊക്കെ സെറ്റ് ചെയ്ത് പോയിട്ടുണ്ട്. അപ്പോൾ അവരതൊക്കെ മെയിൻ ഓടുകൾ ഫ്ലാറ്റ് ഓടുകൾ കയറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ആ മൂലകളൊന്ന് സെറ്റ് ചെയ്തെടുക്കാനുള്ളത്. അപ്പോൾ അതിൻ്റെ പരിപാടി കൂടിയും കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓടിൻ്റെ പരിപാടികൾ ഫിനിഷിങ് ആയി കിട്ടിയിട്ടാണ്. മൂല വെക്കലെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ആ മോപ്പിൻ്റെ അവിടെ കുറച്ച് ഓടുകൂടിയും വെക്കണ്ട, അതുകൂടി വെച്ച് കഴിഞ്ഞാൽ പരിപാടി ഫില്ലായിട്ടാ. ഇതോടുകൂടി നമ്മുടെ വർക്ക് ഫിനിഷിങ് ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിൽ ആ മൂലോടുകളിൽ സിമെൻറ്റ് ഇടാനുണ്ട്, മട്ടക്കോല് വെച്ച് കറക്റ്റ് സിമെൻറ്റ് ഇടാനുണ്ട്. അതോടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ സംഗതി ഉഷാറായിട്ടാ. അപ്പോൾ ഇതാണ് താഴത്തുനിന്നുള്ള കാഴ്ച എന്ന് പറയുന്നതാണ്. നല്ല ഫിനിഷിങ് ആക്കിയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. സ്ലോപ്പുള്ള കാരണം കൊണ്ട് തന്നെ സിംഗിൾ ഗാഡി ഓടാണ്, പക്ഷേ ലീക്കിൻ്റെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അത്യാവശ്യം നല്ല സ്ലോപ്പ് കൊടുത്തിട്ടുണ്ട് നമ്മൾ. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ വർക്കിൻ്റെ വിഷ്വൽ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെന്ന് വെച്ചാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ലൈക്ക് കൂടെ ചെയ്തേക്കാം കേട്ടോ.